അടിപൊളിയാ.
ഇനിയും പ്രാർത്ഥിക്കണം സ്കൂൾ വരാൻ.
സ്കൂള് വരാനോ?
പരിശുദ്ധാത്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ.
അപ്പൊ ഇന്നാണ് ഈ ഗ്രേസിന്റെ ലാസ്റ്റ് ദിവസം ക്ലാസ്സിലെ UKGയുടെ.
പിന്നെ ഗ്രാജുലേഷൻ, പിന്നെ സ്കൂൾ അടച്ചു.
ആ, ഇന്നാണ് ഗ്രേസിന്റെ ലാസ്റ്റ് ക്ലാസ് UKGയുടെ.
പിന്നെ നാളെ ഗ്രാജുലേഷൻ, പിന്നെ സ്കൂൾ അടച്ചു.
അപ്പോൾ ഗ്രേസ് ക്ലാസ്സിൽ പോകാൻ പോവാണ്. പറയ് ആന്റിമാരുടെ അങ്കിമാരുടെ ഒക്കെ.
ആന്റിമാരും അങ്കിൾമാരും ഇത്ര നാൾ പ്രാർത്ഥിച്ചോണ്ട് thank you.
ഇനിയും പ്രാർത്ഥിക്കണമെന്ന് പറ.
ഇനിയും പ്രാർത്ഥിക്കണം സ്കൂൾ വരാൻ.
സ്കൂള് വരാനോ?
ആ, ഒന്നാം ക്ലാസ്.
ആ,
എന്റെ ബാഗ് എടുത്തിട്ട് വാ.
അതുപോലെ തന്നെ നമ്മുടെ നാനോ മിടുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഡാഡി ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് നമ്മുടെ കാറിൽ. അപ്പോൾ അവർക്കാണ് നമ്മൾ കാറ് സെയിൽ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇന്ന് കാറിനെ കൊണ്ടുപോകും അവിടേക്ക്. അപ്പോൾ ഇന്ന് നാനോൻ്റെയും ഇവിടുത്തെ അവസാനത്തെ ദിവസമാണ് അല്ലേ മിടു?
ശരിയാ,
എന്നാലും നമ്മൾ അറിയുന്ന സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നതെന്നുള്ള ഒരു അതെ.
സന്തോഷം.
പക്ഷെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കാണുമ്പോൾ വിഷമാവും.
കാണരുതായിരുന്നു.
ആ, കാണാത്ത ദൂരത്തേക്ക് പോകേണ്ടതായിരുന്നു.
ലഞ്ച് ബാഗ് എടുത്തില്ലേ? എല്ലാം എടുത്തില്ലേ?
ബാ ബാ ബാ, ബസ് പോരും.
മറ്റേ കാർഡൊക്കെ എടുത്തില്ലേ?
നമ്മുടെ അണ്ണാങ്കുഞ്ഞ് ഇവിടെ എവിടെയോ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നലെയൊക്കെ സൗണ്ട് കേട്ടു അതിൻ്റെ മുകളിൽ എവിടെ നിന്നാണ്ടൊക്കെ, പക്ഷെ എവിടെയാണെന്നറിയില്ല. എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പം ക്ഷേമ മാമിനോടും ക്രിസ്റ്റി മാമിനോടും ഷൈൻ ഫാദറിനോടും എല്ലാവരും thank you ഒക്കെ പറഞ്ഞോളൂ കേട്ടോ. എന്നെ ഇത്രയും ദിവസം പഠിപ്പിച്ചതിന് thank you. ഓ, എന്നെയൊക്കെ നിങ്ങൾ പഠിപ്പിച്ചല്ലോ. പോട്ടാ കുഞ്ഞി.
ആർക്കൊരു വലിയ കാർഡുണ്ട്.
ഗ്രേസ് കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ? ഗ്രേസ് കാർഡൊക്കെ ഉണ്ടാക്കിയിട്ട് പോണ കേട്ടോ, thanks കാർഡൊക്കെ.
രാവിലെ എണീറ്റപ്പോ തന്നെ അത് ഉണ്ടാക്കലായിരുന്നു.
വീട്.
അതെ,
പോവാ നമുക്ക് അമ്മാമ്മേന്റെ വീട്ടിൽ പോവാ. പോവാ, കേറ്. എന്താ കേറാനൊരു അമാന്തം.
2018 മുതൽ നമ്മുടെ കൂടെ കൂടിയതുണ്ടാ.
യെസ്, ശരിക്കും
അപ്പൊ ഇന്ന് ഞാൻ ആദ്യമായിട്ട് മേടിച്ച പുതിയ കാറ്.
അതന്നെ.
അപ്പൊ എന്തായാലും ഇത്രയും നാള് ഇവൻ ഒരപകടങ്ങളൊന്നുമില്ലാതെ നമ്മളെ കൂടെ കൊണ്ടു നടന്നു. അപ്പൊ ഇന്ന് മുതൽ ഇനി അടുത്ത വീട്ടിലേക്ക് പോവാണ്. കല്യാണം കഴിച്ച് വിടുന്ന പോലെ വിടുന്നത്.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ വണ്ടി കൊടുക്കുന്നതെന്ന് മുമ്പത്തെ വീഡിയോയിൽ പലരും ചോദിച്ചിരുന്നു. വേറെ ഒന്നുകൊണ്ടല്ല, നമുക്കിപ്പോ രണ്ട് വണ്ടി കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഈ വണ്ടിയുടെ മെയിൻ ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ മുമ്പത്തെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി മാത്രമായിരുന്നു. അപ്പോ ഇപ്പോ നമ്മൾ ഇവിടെയാണല്ലോ താമസിക്കുന്നത്. അപ്പൊ ഈ വണ്ടി ഞാൻ കൂടുതലായിട്ട് എടുക്കുന്നു പോലും ഇല്ല. വല്ലപ്പോഴും ഞാൻ ഒറ്റയ്ക്ക് എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ മാത്രമാണ് ഈ വണ്ടി എടുക്കുന്നത്. അപ്പൊ വെറുതെ അത് കിടക്കുന്നു. അതും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ആണ്. അപ്പൊ നമ്മൾ ഈ ഇൻഷുറൻസും കൊടുത്ത് ടാക്സ് അടച്ച് വെറുതെ ഇവിടെ വീട്ടിലിട്ടിട്ട് കാര്യമില്ലല്ലോ. നമ്മളത് യൂസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളതിനെ മാറ്റുന്നതല്ലേ ഏറ്റവും നല്ലത്.
പിന്നെ കൊറേ പേര് ചോദിച്ചായിരുന്നു ഇത് മിടുവിന് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തോടെന്ന്.
മിടുവിന് ഇത് ഓടിക്കാൻ ഇഷ്ടമില്ല. മിടുവിന് ഓട്ടോമാറ്റിക് വേണമെന്ന് പറഞ്ഞാണ് മിടു വെക്കണം. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് ഓട്ടോമാറ്റിക് മേടിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല. അപ്പൊ അത് അമ്മ നമുക്ക് അത് സെറ്റ് ചെയ്യാം.
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഞാൻ ഓടിക്കണുള്ളൂ കേട്ടോ വണ്ടി. കാരണം എപ്പോഴും എനിക്ക് ഓടിച്ച് എങ്ങോട്ട് പോകാനുള്ളൊരു ഇത് ഉണ്ടാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്നു.
പക്ഷെ ഞാൻ പറഞ്ഞ ഇപ്പോഴേ നീ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിനക്ക് ഓൾറെഡി ഇപ്പൊ ലൈസൻസും കാര്യങ്ങളും ഉള്ളതാണ്.
ആ
പതുക്കനെ പതുക്കനെ ടച്ച് ടച്ച് കിട്ടി കിട്ടി പോകും.
അതറിയാം, പക്ഷെ പോവാൻ പറ്റണില്ലല്ലോ. ഞാന് കുറച്ച് ദിവസം ഞാൻ മുമ്പ് ഓടിച്ചായിരുന്നു കേട്ടോ വണ്ടി. പിന്നെ അത് പിന്നെ പോയി. ഗ്രേസിനെ പ്രഗ്നന്റ് ആയപ്പോ തുടങ്ങി ആ ഒരു ഇതങ്ങോട്ട് പോയി. പിന്നെ എനിക്ക് അതിന്റെ ആവശ്യം വന്നിട്ടില്ല. അവസാനം ഞാനുള്ള കാരണം പിന്നെ നമ്മള് അങ്ങനെ വണ്ടി ഓടിച്ച് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. നമ്മുടെ സാഹചര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാ അല്ലേ?
അതെ.
ആ നമുക്ക് എന്നിട്ട് പറയാ, ഒരാളെ ആശ്രയിക്കാനില്ലെങ്കിൽ നമ്മൾ എന്തായാലും അത് ചെയ്തിരിക്കും.
അപ്പൊ ഞാൻ നിന്നെ ഏത് നേരം ഇങ്ങനെ പിന്നിൽ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണ് നിന്റെ പ്രശ്നം. തീർന്ന്, ഇന്നത്തോടുകൂടിയാ തീർന്ന്.
അങ്ങനെയല്ല അങ്ങനെയല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു സ്റ്റീവിന് പോലെ പ്ലേ സ്കൂളൊക്കെ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒന്നുകൂടി ഫ്രീ ആവും. അപ്പൊ പിന്നെ നമുക്ക് എങ്ങടെങ്കിലൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ നമ്മുടെ വണ്ടിനെ ഡിപ്പെൻഡ് ചെയ്യാം. ഇതിപ്പോ ഇവൻ ഇച്ചിരിയും കൂടി ആവണമെന്ന് എനിക്ക് തോന്നുന്നു. ഒരു സൈഡിൽ ഒരാൾ സപ്പോർട്ട് വേണ്ടേ? ഞാൻ എപ്പോഴും ഉണ്ടാവണമെന്നൊരു നിർബന്ധമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ബെറ്റർ അതാണെന്ന് തോന്നുന്നു.
അതുകൊണ്ടാണ് കൊടുക്കണേ കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. എനിക്കിത് കൊടുക്കാനായിട്ട് ഒട്ടും ഇഷ്ടമില്ല. കാരണം
ഈ മറ്റേ വണ്ടിയേക്കാൾ ഇഷ്ടം ഈ വണ്ടിയാണ്.
പിന്നെയല്ല, എവിടെ ഏത് ട്രാഫിക്കിന്റെ ഉള്ളിലും എവിടെയും സുഖമായി കുത്തി കയറി പോലല്ല, നമുക്ക് ഫ്രീ ആണ്.
കുത്തി കയറി പോവാം. ആ
ഭയങ്കര സിമ്പിളാണ്, ഇഷ്ടം പോലെ സ്ഥലം.
ഇവിടൊക്കെ കൊറേ സ്പേസ് ഉണ്ട്. കാലിനൊക്കെ നല്ല സ്പേസ് ഉണ്ട്.
എന്റെ എക്കോ സ്പോട്ടിൽ പോലും ഇല്ല എത്ര സ്ഥലം നോക്കിയേ, ഇത്ര സ്ഥലം എക്കോ സ്പോട്ടിൽ ഇല്ല. അപ്പൊ ഇതേ പറയാനുള്ളൂ, ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കും ആ സൗകര്യങ്ങൾക്കും അനുസരിച്ച് മാറാം, അത്രേ ഉള്ളൂ.
അതന്നെ. ഇനി നേരെ വീട്ടിൽ പോയി ഡാഡിക്കൊക്കെ കൈമാറി ഓട്ടോറിക്ഷയ്ക്ക് നമുക്ക് തിരിച്ചിങ്ങോട്ട് പോരണം. അയ്യാ സ്റ്റീവ് ഒരു ഉറക്കപ്പിച്ചിലാണ്, വലിയ ഉഷാറൊന്നുമില്ല. ചേട്ടന്റെ വീട്ടിൽ പോകാൻ പറഞ്ഞപ്പോ ഒരു സന്തോഷത്തിൽ കേറിയതാ. ഇനി ചേട്ടനൊന്ന് സ്കൂളിൽ പോയേക്കായിരിക്കും. അപ്പൊ കാരണം വലിയൊരു ഇതില്ല ആൾക്ക്.
അപ്പൊ പിന്നെ ഹാപ്പി ആയില്ല.
മൊത്തത്തിൽ ആളിങ്ങനെ എന്താ ചെയ്യണ്ടേന്ന് പറയാണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ആ വണ്ടി ബാക്കിലേക്ക് എടുത്തിടാൻ പോണ്. അപ്പൊ പോണില്ല, അപ്പൊ വണ്ടി ബാക്ക് എടുക്കാൻ പോണതാ.
അപ്പൊ വണ്ടി ബാക്ക് എടുക്കട്ടാ. അപ്പൊ പോണില്ലടാ. ആ മറ്റേ ഇത് മാറ്റായിരുന്നു, ടബ്. ആ ടബ് മാറ്റായിരുന്നു, ഒന്ന് ടബ് മാറ്റായിരുന്നു.
അപ്പൊ വണ്ടിയൊക്കെ ഇവിടെ ഇട്ട് ഞങ്ങളിതാ ഞങ്ങളുടെ സ്വന്തം ഓട്ടോറിക്ഷയ്ക്ക് പോവാണ്. നമ്മുടെ ശശിയുടെ കൂടെ.
അച്ചാറുമായി.
അതെ. അപ്പൊ പോട്ടോ അടി.
വലിയ എല്ലാവരും കൂടി
ശശിയുടെ ഓട്ടോറിക്ഷ.
ബാക്കിലേക്ക് പോവാ.
അടിപൊളിയാ. ഇംഗ്ലീഷുകാരൊക്കെ പറയണ പോലെ ഇതാണ്ടാ ഞങ്ങളുടെ ടുക് ടുക്ക് ടുക് ടുക്ക്. ആ ഓട്ടോറിക്ഷ ഇംഗ്ലീഷുകാർ പറയുന്നത് ആ അങ്ങനെ കേട്ടേക്കണേ ടുക് ടുക്ക് ടുക് ടുക്ക് ജേണി എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ടുക് ടുക്കിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ അങ്ങനെ വണ്ടിയുടെ ഡെലിവറി ഒക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്. നമ്മുടെ ചെടികളൊക്കെ ദേ പുറത്തിറക്കി വെച്ചേക്കണ്ടോ, മീൻകാരൻ പോയിണ്ടാവും.
മീൻകാരൻ ചേട്ടൻ പോയാവോ?
ചെടികളെല്ലാം പുറത്തിറക്കി വെച്ചേക്കാണ് നനയ്ക്കാനായിട്ട്. കാരണം ചെറുതായിട്ടൊരു വാട്ടൊക്കെ തട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും താഴ്ത്തിറക്കിയേക്കാണ്. അപ്പം മിടു മീൻകാരൻ ചേട്ടനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ചേട്ടൻ ഇന്ന് ഇത്ര നേരമായിട്ട് എത്തിയിട്ടുമില്ല. അപ്പൊ സമയം എന്തേ 10:05 10 മണിക്ക് വരാറുള്ളതാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇത്ര നേരത്തെ വിശേഷങ്ങളൊക്കെ. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye. പൈസയും പാത്രമൊക്കെ എടുത്ത് വെച്ചേക്കാണ്.
അപ്പൊ ആളിപ്പോ വരൂല.